നമസ്കാരം. കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നമ്മൾ വിദ്യാർത്ഥികളുടെ, പ്രത്യേകിച്ച് കുവൈറ്റ് പ്രവാസി കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ സാഹചര്യങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചതെങ്കിൽ അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ തന്നെയാണ് ഇപ്പോഴും. അതിലെ ഏറ്റവും ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുടെ മാതാപിതാക്കളുടെ പൾസ് തൊട്ടറിഞ്ഞ ഇന്ത്യൻ സ്കൂൾ ഓഫ് എക്സലൻസിൻ്റെ ഡയറക്ടറും പ്രിൻസിപ്പളുമായ ഷേർലി ഡെന്നീസ് നമ്മോടൊപ്പം ഉണ്ട്. അതുപോലെ തന്നെ മുൻ കുവൈറ്റ് ടെക്നിക്കൽ കോളേജിൻ്റെ ലെക്ചറർ മോളി ദിവാകർജിയും നമ്മളോടൊപ്പം ഉണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ആധികാരികമായിട്ട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ചറിയാവുന്ന ആൾക്കാർ തന്നെയാണ്. എപ്പോഴും നമ്മൾ പറയാറുള്ളതാണ്, നമ്മൾ ഇവിടെയുള്ള ഒരു നൂറ് ശതമാനത്തിൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് ശതമാനത്തോളം കുട്ടികൾക്ക് ഉപരിപഠനത്തിനായിട്ട് നാട്ടിലോട്ട് പോകാനുള്ള അസൗകര്യം, മാതാപിതാക്കളെ വിട്ടുപിരിയാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾ, കുട്ടികളെ വിട്ടുപിരിയാൻ താല്പര്യമില്ലാത്ത മാതാപിതാക്കൾ, അവർക്കിടയിൽ നമുക്ക് കിട്ടിയ ഒരു അവസരമായിട്ട് വേണം ഇതിനെ കാണാൻ. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പലപ്പോഴും കുട്ടികളുടെ ഈ വിഷയത്തെപ്പറ്റി നമ്മൾ ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിലും അത് ശരിയായ രീതിയിൽ പ്രാവർത്തികമാകുന്ന ഒരു സമയത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ആഴ്ചയിലെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഒക്കെ ഒപ്പം ഈ ഇവരുടെ അല്ലെങ്കിൽ ഈ കുട്ടികളുടെ ഉന്നത ഉപരിപഠനത്തിനുള്ള സാധ്യതകളും അതിൻ്റെ പോരായ്മകൾ അല്ലെങ്കിൽ അതിൻ്റെ പ്രയോജനങ്ങളെപ്പറ്റി ചർച്ച ചെയ്യാം.
കുവൈറ്റിലെ പ്രമുഖ റീറ്റെയിൽ ശൃംഖലയായ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഇരുപത്തിനാലാം വാർഷികം വിപുലമായ ഓഫറുകളോടെ ആഘോഷിക്കുന്നു. മെയ് ഇരുപത്തെട്ടിന് ആരംഭിച്ച ഈ ആഘോഷം കുവൈറ്റിലെ എല്ലാ ശാഖകളിലും വമ്പൻ വിലക്കുറവുകളിലൂടെ ഉൽപ്പന്നങ്ങൾ ലഭ്യമാവും. പച്ചക്കറികൾ, മത്സ്യം, മാംസം, ആരോഗ്യ സൗന്ദര്യ ഉൽപ്പന്നങ്ങൾ, മൊബൈൽ ഗാഡ്ജറ്റുകൾ എന്നിവയിൽ അമ്പത് ശതമാനം വരെ വിലക്കുറവ് ലഭിക്കും. ഓരോ ദിവസവും ഇരുപത്തിനാല് പ്രത്യേക ഉൽപ്പന്നങ്ങളിൽ അത്യന്തം ആകർഷകമായ ഓഫറുകളും ലഭിക്കും. ലുലു മാനേജ്മെൻറ്റ് കഴിഞ്ഞ ഇരുപത്തിനാല് വർഷങ്ങളായി ഉപഭോക്താക്കളുടെ പിന്തുണയ്ക്ക് നന്ദി അറിയിച്ചു. ഇന്റർനാഷണൽ നഴ്സസ് ഡേയോടനുബന്ധിച്ച് Nightingales of Kuwait N O K nurses day ആഘോഷം സംഘടിപ്പിച്ചു. നൈറ്റിംഗേൾസ് ഗാല രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ അബ്ബാസിയ ആസ്പർ ഇന്റർനാഷണൽ സ്കൂളിൽ വെച്ചാണ് പരിപാടികൾ അരങ്ങേറിയത്. പ്രസിഡന്റ് ശ്രീ സിറിൽ ബി മാത്യു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി ട്രീസ എബ്രഹാം പ്രോഗ്രാമിന് എല്ലാവരെയും സ്വാഗതം ചെയ്തു. സിനിമാ നടിയും ഗായികയുമായ രമ്യ നമ്പീശൻ നൈറ്റിംഗേൾസ് ഗാല രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു. എൻ ഒ കെ നടത്തിയ കലാ കായിക മത്സരങ്ങളിൽ വിജയിച്ചവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കുവൈറ്റിൽ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ നഴ്സുമാർ ഇന്ത്യക്കാരായ നഴ്സസ് ഇൻചാർജസിനെയും നഴ്സിംഗ് എക്സലൻസ് അവാർഡ് നൽകി ആദരിച്ചു. ചടങ്ങിൽ ട്രഷറർ ശ്രീമതി സുമി ജോൺ നന്ദി പറഞ്ഞു. തുടർന്ന് രമ്യ നമ്പീശന്റെയും പ്രകാശ് ഉള്ളേരിയുടെയും നേതൃത്വത്തിൽ ഗാനസന്ധ്യ നടന്നു.
കുവൈറ്റിലെ Syro Malabar culture association S M സിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികൾക്ക് ആശംസകൾ നേർന്ന ശംഷാബാദ് രൂപതയുടെ സഹായമെത്രാൻ റവറന്റ് ഫാദർ തോമസ് പാടിയത്ത്. പ്രതികൂല സാഹചര്യങ്ങളിലും സീറോ മലബാർ വിശ്വാസവും പൈതൃകവും കാത്തു പ്രവർത്തിക്കുന്ന കുവൈറ്റിലെ സീറോ മലബാർ അൽമായ കൂട്ടായ്മയെ പിതാവ് പ്രശംസിച്ചു. ജനറൽ സെക്രട്ടറി ശ്രീ ജോബിൻ ജോർജ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് ശ്രീ ആന്റണി മനോജ് എസ് എം സിയുടെ പ്രവർത്തന മേഖലകളെപ്പറ്റി വിവരിച്ചു. കുവൈറ്റിലെ സീറോ മലബാർ വിശ്വാസികളെ കാണുവാനും അവരോടൊത്തൊന്നിരിക്കുവാനും സമയം കണ്ടെത്തിയ തോമസ് പിതാവിനും അതിനവസരമൊരുക്കിയ റവറന്റ് ഫാദർ ജോയിക്കും എസ് എം സിയുടെ പേരിൽ ശ്രീ സോണി മാത്യു നന്ദി അറിയിച്ചു. ചടങ്ങിൽ എസ് എം സിയുടെ മറ്റ് ഭാരവാഹികളും ഏരിയ കൺവീനർമാരും പങ്കെടുത്തു. കുവൈറ്റിലെ എഴുത്തുകാരുടെ കൂട്ടായ്മയും കണക്ഷൻസ് മീഡിയ അസോസിയേറ്റ്സുകളും ചേർന്ന് നാട്ടിലേക്ക് സ്ഥിരതാമസത്തിന് പോകുന്ന സീനിയർ മെമ്പേഴ്സ് റീന സാറ വർഗീസിനും ഷൈജു വർഗീസിനും യാത്രയയപ്പ് സംഘടിപ്പിച്ചു. ചടങ്ങുകൾക്ക് ജോബി ബേബി സ്വാഗതം പറഞ്ഞു. കഴിഞ്ഞ Asianet news എഡ്യൂക്കേഷൻ എക്സലൻസ് അവാർഡിന് സഹകരിച്ച എല്ലാവർക്കും മെമന്റോ നൽകി ആദരിച്ചു. R J Rajesh, Nixon George, Sarin Sadasivan, Joel Shyam എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
For businesses, our corporate team is always ready to provide you with dedicated and tailor-made services. one thirty-five plus branches, eighty plus years of experience. Al Muzaini Exchange, Kuwait's number one exchange company since nineteen forty-two.
She's always been our little girl. But today, she steps into her future. Feels like just yesterday, she couldn't wait to jump into my arms. We thought about sending her back home, but who would watch over her? Would she feel safe? Would she belong? We stayed, we trusted, and today, we made the right choice.
All you left me was a radio, and it goes like ooh, yeah, yeah. When I press play, all I hear is you. Oh, every single song tells me we're through, yeah. But I can't turn it off 'cause it's the truth.
നിങ്ങളുടെ മുഖത്ത് വിരിയുന്ന ചിരി നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്ന ആരോഗ്യം, അതാണ് മെട്രോ മെഡിക്കൽ കെയറിന് ലഭിക്കുന്ന അംഗീകാരം.
Metro Medical Group. The care, the concern, the cure.
നമസ്കാരം ഷെർലിജി.
നമസ്കാരം.
ആയിരക്കണക്കിനൊന്നും ഞാൻ പറയല, ഒരുപാട് കുട്ടികൾക്ക് ലക്ഷക്കണക്കിന്, ഏതാണ്ട് മുപ്പത്തിയാറ് വർഷത്തെ അധ്യയന പരിചയം. സ്വാഭാവികമായിട്ടും ഇത്തരം വിഷയത്തിൽ ഞങ്ങൾക്ക് ചോദിക്കാവുന്ന റൈറ്റ് പേഴ്സൺ. ഇന്ന് നമ്മളിപ്പോൾ കഴിഞ്ഞ, എനിക്ക് തോന്നുന്നു ഒരു ആറേഴ് വർഷം മുമ്പ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, കുട്ടികൾ ഇവിടുന്ന് പോയതിന് ശേഷം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, മാതാപിതാക്കൾ അവർ അഭിമുഖീകരിക്കുന്ന ചില വ്യാകുലതകളൊക്കെ സംസാരിച്ചാണ്. ചില ആൾക്കാർക്ക് അത് ആവശ്യമായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യം ഇപ്പോൾ ഈ കനേഡിയൻ കോളേജ് ഓഫ് തുറന്നിരിക്കുകയാണ്. ഈ ഉപരിപഠനത്തിന് അല്ലെങ്കിൽ ഇവിടെ കിട്ടുന്ന സാധ്യത എങ്ങനെ നമുക്ക് നോക്കിക്കാണാം?
ആ, അതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇന്ത്യൻ പാരൻസിന്. സ്പെഷ്യലി ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ സ്റ്റുഡൻസ്, അവർക്ക് they don't want to leave the country. അവർ ജനിച്ചു വളർന്ന് അവർ പഠിച്ച സാഹചര്യത്തിൽ continue with education along with the parents, that is their dream. അപ്പോൾ അതിങ്ങനെ ഒരു കുവൈറ്റിൽ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി കുറേ വർഷങ്ങളായിട്ട് നമ്മളുടെ ഇന്ത്യൻ പാരൻസ് വെയിറ്റ് ചെയ്യാണ്. If Canadian College of Kuwait, if they are bringing out this, it's a very good opportunity for Indians.
മോളിജി, ഷെർലിജി പറഞ്ഞതുപോലെ തന്നെ സ്വാഭാവികമായിട്ടും നമുക്ക് ആ പഠിച്ച സ്ഥലത്ത് തന്നെ നമുക്ക് ആ ഒരു ഡിഗ്രിയൊക്കെ എടുക്കാൻ ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. ഡെഫിനറ്റ്ലി അവർക്ക് മറ്റ് തലങ്ങളിലേക്കൊക്കെ ഒന്ന് പോകാനും കുറച്ചുകൂടെ ഫ്രീഡം കിട്ടാനും ഒക്കെ ആഗ്രഹിക്കുന്നവരാണൊരു എഴുപത് എൺപത് ശതമാനമെങ്കിലും. അതിലുപരി ഈ ഒരു മുപ്പത് ശതമാനത്തിനുള്ളിലുള്ള ആൾക്കാർക്ക് ഇതൊരു ഇൻട്രസ്റ്റഡ് ആയിരിക്കും. കാരണം മറ്റൊരു രാജ്യത്തോ മറ്റൊരു തലത്തിലേക്ക് പോകുമ്പോൾ ഒരു ഡിഗ്രിയൊക്കെ എടുത്തിട്ട് ഒരു മാസ്റ്ററോ പി ജിക്കോ പോകുമ്പോൾ മറ്റൊരു എക്സ്പീരിയൻസ് ആയിരിക്കും അവർക്ക്. അപ്പോൾ സോ അവരുടെ ആ ഒരു കുട്ടി സ്വഭാവം മാറി അവർ കുറച്ച് പക്വതയിലേക്ക് വരും എന്നുള്ളതാണ്. എങ്ങനെ അതിന് കാണാം?
തീർച്ചയായിട്ടും ചില കുറേ കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ shock of leaving the house അത് ഭ- ഭയങ്കരമായിട്ട് ഈ എഡ്യൂക്കേഷനെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുട്ടികൾക്കൊക്കെ ഇതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. എന്നുവെച്ചാൽ കുറേ ഫാമിലീസ് ഉണ്ട് ഇവിടെ, കുട്ടികൾ ഇവിടെ പഠിച്ച് ട്വൽത്തിൽ പഠിച്ചിട്ട് നോക്കുന്ന, എങ്ങനെയെങ്കിലും ഒരു എഡ്യൂക്കേഷണൽ ഓപ്പർച്യൂണിറ്റി നോക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ സി സി കെ ഓഫർ ചെയ്യണത് ഏറ്റവും നല്ലൊരു ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ നമ്മളോടൊപ്പം ഇപ്പോൾ ഡോക്ടർ അമാനി, അക്കാഡമിക് അഫെയറിൻ്റെ വൈസ് പ്രസിഡൻ്റാണ് കനേഡിയൻ കോളേജ് ഓഫ് കുവൈറ്റിൻ്റെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ആ ഒരു എക്സ്പീരിയൻസ് കൂടെ നമുക്ക് ഷെയർ ചെയ്യേണ്ടതുണ്ട്.
Uh, welcome, Doctor Amani. Um, many of the expatriate parents are pressurized to send their children abroad once they finish their schooling here.
Mhm.
So, how is C C K uh, trying to change its program so that it accepts uh, expatriate children here and give them a formal education, recognized education in Kuwait?
Uh, actually, this is a very important uh, question. Thank you for this uh, question.
Mm-hmm.
Uh, we meet families all the time who have lived uh, in Kuwait for years.
Yes.
For many of them, this is considered home.
Yes.
And uh, some of them even they see their third generation of their uh, families growing up here. So at C C K, we have uh, built uh, something meaningful for them.
Mm-hmm.
All of our programs are uh, being delivered in English and uh, have been designed with high international standards.
Mm-hmm.
We are uh, proudly affiliated with uh, Algonquin College in Ottawa, Canada, and we have partnered with the uh, C I M U K, which is the, which is the Chartered Institute of Marketing.
Mm-hmm.
And also we have partnered with uh, Cisco Networking Academy. Additionally, we have two more uh, exciting uh, affiliations underway. Or, uh, you know, uh, the, the, uh, the next affiliation is the A C C A U K, which is the Association of Chartered uh, Certified Accountants, that is uh, headquartered in London, U K.
Mm-hmm. Mm-hmm.
And also we have another partnership with uh, Google Developer Student Clubs.
Excellent.
So students in Kuwait have access to global uh, credentials and career paths with, without um, uh, having to leave the country.
Excellent.
So this is something that gives the families uh, this uh, peaceful of mind, knowing that their children will be able uh, to, to stay together, to s- uh, stay in Kuwait, in the country, and still aim a world-class future. And this is the C C K promise.
Yeah. Excellent. Good to know that C C K is changing the narrative of the expatriates, that once the students are done, they have to travel.
Yes, exactly.
That narrative is going to be changed. That's really interesting to know.
Exactly, yes.
Twelfth കഴിഞ്ഞിട്ട് കുട്ടികൾക്കൊരു പരവേശം ഉണ്ടാവും, സ്വാഭാവികമായിട്ടൊരു ഫ്രീഡം അങ്ങനെയൊക്കെ പോകുന്ന. ഇപ്പം ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ അതിലുപരി ആ ഒരു ഡിഗ്രി കടമ്പ കടന്ന് മാസ്റ്ററിലേക്കോ അല്ലെങ്കിൽ പി ജിയിലേക്കോ പ്രവേശിക്കാനുള്ള കുറച്ചുകൂടി ഒരു പക്വത നൽകാൻ സാധിക്കും എന്നുള്ളതാണ്. കാരണം പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഫെസിലിറ്റീസ് കിട്ടുമ്പോൾ അല്ലേ, നേരത്തെ ഓൾറെഡി പറഞ്ഞാണെങ്കിലും ഫീസ് സ്ട്രക്ചറൊക്കെ വെച്ച് നോക്കുമ്പോൾ പലപ്പോഴും പേരൻസിനെ ആകുലപ്പെടുത്താൻ സാധ്യതയുള്ള ഒന്നാണ്.
ആ
കാരണം നമ്മളിപ്പോൾ അമേരിക്ക യൂണിവേഴ്സിറ്റിയോ യു കെ യൂണിവേഴ്സിറ്റിയിലോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല, അത് കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ചർച്ച ചെയ്ത വിഷയമാണെങ്കിലും താങ്കളുടെ ഇത്രയും വാസ്റ്റ് എക്സ്പീരിയൻസ് ഡെഫിനറ്റ്ലി അതിന് നല്ലൊരു ആൻസർ തരാൻ സാധിക്കും. നമ്മളൊരു കുട്ടിയെ ബാംഗ്ലൂരോ അല്ലെങ്കിൽ യു കെയിലോ യു എസിലോ ഒക്കെ വിട്ട് പഠിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന എക്സ്പെൻസുകളും അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ കിട്ടുമ്പം സൗകര്യങ്ങളിലൂടെ ഹോസ്റ്റൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും. എങ്ങനെ അതിനെ നമുക്ക് എങ്ങനെ വിലയിരുത്താം?
നമ്മുടെ പാ ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്ന പാരൻസിന് വളരെയധികം ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും. കാരണം they don't have to worry about going different matters for the admission മറ്റ് കൺട്രീസിലും അവരുടെ ലീവ് ഇതെല്ലാം. സെക്കൻഡ്ലി, ഇപ്പോൾ കനേഡിയൻസ് കോളേജിന് ആ facilities which is available other countries like Canada, if they are able to provide over here, that will be the best opportunity for our parents always would love to do. Even our students also will opt for it. Because there are, I know there are many students who would like to stay back in Kuwait after the education. പക്ഷേ ഇവിടെ ഈ ഒരു ഫെസിലിറ്റീസ് അങ്ങനെ ഇന്ത്യൻ എക്സ്പാറ്റ്സിന് due to fees structure is very high. അപ്പോൾ അതുകൊണ്ട് മെനി പാരൻസ്, പിന്നെ സെക്കൻഡ് സ്റ്റുഡൻറ്റ് വിസ അതും ഒരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് കുറേ പ്രോസസ്സ് ഉണ്ട് ഒരു വിസയ്ക്ക്. For example, in between if the parents lose a job or they may have to leave, അപ്പോഴും പാരൻസിന് ആ കുട്ടികൾക്ക് അവിടെ സ്റ്റേ ബാക്ക് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ I think there will be a very good response from Indian parents.
അപ്പം മാം സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ സ്റ്റുഡൻസ് വിസ, ഇവിടെ ഡീംഡ് യൂണിവേഴ്സിറ്റി അതുപോലെ ഒരുപാട് വിദ്യാഭ്യാസ പദ്ധതികൾ വരുന്ന സ്ഥിതിക്ക് ഓൾറെഡി ഇത് സ്റ്റാർട്ട് ചെയ്തെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ തന്നെ ഏകദേശം പഠിക്കുന്ന കുട്ടികൾക്ക് നാല് വർഷത്തോളം
അല്ലെ അതിനുള്ള പീരീഡ് ടൈമിൽ വിസ ഇൻ കേസ് മിസ്സായി കഴിഞ്ഞാൽ അത് ലഭ്യമാകുന്നതാണ് ഇതിൻ്റെ പ്രതിനിധികൾ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ ചർച്ചയിലുണ്ടായ ഒരു ആശങ്കയാണ്, ഇൻ കേസ് മാതാപിതാക്കൾക്ക് വിസ നഷ്ടമായാൽ കുട്ടികളുടെ പഠനം എങ്ങനെ പൂർത്തിയാക്കാൻ പറ്റും എന്നുള്ളത്. അതിന് ഓപ്ഷനുണ്ട്. നമ്മോടൊപ്പം കനേഡിയൻ കോളേജ് ഓഫ് കുവൈറ്റിൻ്റെ പ്രതിനിധി മിസ്റ്റർ ബിബിൻ ചേരിയാണ്. മിസ്റ്റർ ബിബിൻ, ആക്ച്വലി ആ ഒരു കൺഫ്യൂഷൻ, അതായത് ഇൻ കേസ് അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ വിസ കുട്ടികളുടെ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ വിസയ്ക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരുടെ പഠനം പൂർത്തിയാക്കാൻ എങ്ങനെ സാധിക്കും?
Yes, very valid question. ഞാൻ so any student who comes and joins Canadian College of Kuwait, okay, for next നാല് വർഷത്തേക്ക്, ഫോർ നെക്സ്റ്റ് ഫോർ ഇയേഴ്സ്, അവർക്ക് വീസയ്ക്ക് വേണ്ടി എന്ത് എന്ത് പേപ്പർ വർക്ക് ആയാലും, like any support what they need, okay, ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യണമായിരിക്കും. അപ്പം ഈ കാര്യത്തിൽ പേടിക്കാനൊന്നുമല്ല. ആഫ്റ്റർ ഫോർ ഇയേഴ്സ്, എൻ്റെ അർത്ഥം നാല് വർഷം കഴിഞ്ഞിട്ടുള്ള കാര്യം, we are trying to provide placement assistance as well. So students who are studying, എൻ്റെ അടുത്തൊരു സ്മൂത്ത് ട്രാൻസിഷൻ ആയിരിക്കും. പലപ്പോഴും ആ, ഞാൻ ഇവിടെ പഠിച്ച് ജനിച്ച് പഠിച്ച ആളാണ്. ആ, നാട്ടിൽ പോയി പഠിച്ച് വീസ വർക്കായിട്ട് വരാനായിട്ട് you know ആ ബുദ്ധിമുട്ടുകളൊക്കെ എനിക്കറിയാം. ലൈക്ക് ബാച്ചിലേഴ്സ് അറ്റസ്റ്റേഷൻ, ഓക്കെ, ഇതെല്ലാം പ്രശ്നങ്ങൾ വരുന്നുണ്ട്. സോ ഇതെല്ലാം this this and all, this becomes a very solution oriented program for the parents and the students who want to stay back and make Kuwait their home.
സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നൊരു കാര്യം, വിസ റിന്യൂവൽ, അതുപോലെ തന്നെ ഇതിന് കണ്ടിന്യൂഷൻ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ, അതിലുപരി പ്ലേസ്മെൻറ്റ് സാധ്യതകൾ, പിന്നെ കഴിവുള്ളവർക്ക് സ്കോളർഷിപ്പിനൊക്കെ ഉള്ള പല സാഹചര്യങ്ങളും ഇവിടെ ഉണ്ടെന്നാണ് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രവാസി കുട്ടികൾക്ക് ഉപരിപഠനത്തിന് താല്പര്യമുള്ളവർക്ക് തികച്ചും നല്ല ഒരു സ്ഥലം തന്നെയാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ലേണേഴ്സ് അക്കാഡമിയുടെ ഡയറക്ടറും പ്രിൻസിപ്പളുമായ ആശാ ശർമ്മ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ വാക്കുകൾ കേട്ടതിന് ശേഷം നമ്മളിന്ന് ഏറ്റവും കൂടുതൽ അലട്ടുന്ന മാനസിക പ്രശ്നങ്ങളെ എങ്ങനെ അതിജീവിക്കാമെന്ന വിഷയമായി ഡോക്ടർ നീതു മറിയം ചാക്കോയും നമ്മളോടൊപ്പം ചേരുന്നുണ്ട്.
In the heart of Kuwait, Al Muzaini Exchange brings you a world of convenience. We deliver foreign currency at your doorstep, anywhere, everywhere. one thirty-five plus branches, eighty plus years of experience. Al Muzaini Exchange, Kuwait's number one exchange company since nineteen forty-two.
All you left me was a radio, and it goes like ooh, yeah, yeah. When I press play, all I hear is you. Oh, every single song tells me we're through. Yeah, but I can't turn it off 'cause it's the truth. Yeah, yeah.
She's always been our little girl. But today, she steps into her future. Feels like just yesterday, she couldn't wait to jump into my arms. We thought about sending her back home, but who would watch over her? Would she feel safe? Would she belong? We stayed, we trusted, and today, we made the right choice.
നമ്മൾ ഒരുപാട് ഡോക്ടേഴ്സിനെ പരിചയപ്പെടുത്തുകയും അവരുടെ ഉപദേശങ്ങൾ നേടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഒന്നുകിൽ കൊളസ്ട്രോൾ അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡ് അങ്ങനെയുള്ള പല പല നമ്മുടെ ഇവിടുത്തെ അനുദിന അസുഖങ്ങളാണെങ്കിൽ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഡോക്ടർ നീതു, ആക്ച്വലി ഈ മനഃശാസ്ത്രപരമായ പ്രശ്നങ്ങൾ പലപ്പോഴും പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പം മുതൽ വരുന്നവർക്ക് മാതാപിതാക്കളെ വിട്ടുവരുന്നതിൻ്റേതായ അല്ലെ സുഹൃത്തുക്കളെ വിട്ടുവരുന്നതിൻ്റേതായ കാര്യങ്ങൾ, കുറച്ചുകൂടെ കഴിഞ്ഞാൽ കല്യാണം കഴിച്ചിട്ട് ഭാര്യയെ വിട്ടുവരുന്നവർ, അത് കഴിഞ്ഞ് കുട്ടികളെ കുഞ്ഞിനെ കണ്ടിട്ട് ഒരു മാസം പോലും കാണാൻ പറ്റാതെ വരുന്നവർ, സ്വാഭാവികമായിട്ടും അവർക്കൊക്കെ ഒരുപാട് നൊമ്പരങ്ങളുണ്ടാവും. കുറേയൊക്കെ മാനേജ് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ കുറച്ചും കൂടെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ക്യാമറ അല്ലെങ്കിൽ വാട്സപ്പ് അങ്ങനെയൊക്കെ സൗകര്യങ്ങളുള്ളതുകൊണ്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എങ്കിൽ കൂടി പണ്ടേ തൊട്ടേ വിഷാദ രോഗി രോഗികൾ ഇഷ്ടം പോലുള്ളതാണ്. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ ഏത് രീതിയിലുള്ള ഒരു അഡ്വൈസാണ് താങ്കൾക്ക് ആദ്യമേ നൽകാൻ സാധിക്കുന്നത്?
ആ, മാനസിക ആരോഗ്യം സംബന്ധിച്ച് ആ, മാനസിക ആരോഗ്യം എന്ന് പറയുന്നത്, മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് ഒരു ആ, ഒരു സൈക്കോളജിക്കൽ അല്ലെങ്കിൽ ഒരു ഇമോഷണൽ വെൽബീയിങ് സ്റ്റേറ്റ് എന്ന് പറയാം. അതായത് ഒരു വ്യക്തിയുടെ ആ, ചിന്ത, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ വികാരങ്ങൾ, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ പെരുമാറ്റ രീതിയിൽ അത് ബാലൻസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് മാനസിക ആരോഗ്യം എന്ന് പറയുന്നത്, മെന്റൽ ഹെൽത്ത്. സോ അതിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, ലക്ഷണങ്ങൾ, ചേഞ്ചസ് വരാം. അപ്പം ചില ആളുകളിൽ ചിലപ്പോൾ മൂഡ് ചേഞ്ചസ് ആയിട്ട് വരാം. അപ്പം ചില ലക്ഷണങ്ങൾ കാണുമ്പോൾ അത് എത്രയും നേരത്തെ അത് മനസ്സിലാക്കുകയും അതിന് വേണ്ടുന്ന ട്രീറ്റ്മെന്റ് തേടേണ്ടതുമാണ്. അതായത് ചില ആളുകളിൽ മൂഡ് ചേഞ്ചസ് വരാം, അതായത് പേഴ്സിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു സാഡ്നെസ്, അതായത് നിരന്തരമായിട്ടുള്ള ഒരു ദുഃഖാവസ്ഥ. ഇപ്പൊ ഒന്നോ രണ്ടോ ദിവസം മാത്രം നീണ്ടു നിൽക്കുന്നതായിരിക്കില്ല, ചിലപ്പം അധികം ആഴ്ചകളോളോ അല്ലെങ്കിൽ മാസങ്ങളോളോ നീണ്ടു നിൽക്കുന്ന ദുഃഖാവസ്ഥയുണ്ടാകാം. മറ്റു ചിലരിൽ അതിനോടൊപ്പം തന്നെ വ്യക്തമായ കാരണമില്ലാതെയുള്ള കരച്ചിലുണ്ടാകാം. അതേപോലെ ചിലരിൽ അമിതമായിട്ടുള്ള കോപം, ദേഷ്യം, ഉത്കണ്ഠ, അതുപോലെ ഒരു നെർവസ്നെസ്, അങ്ങനത്തെയുള്ള അവസ്ഥകളാകാം. എന്നാൽ മറ്റു ചിലരിൽ അവരുടെ ചിന്തകൾ അല്ലെങ്കിൽ പെർസെപ്ഷനിൽ വ്യതിയാനങ്ങൾ വരാം. അതായത് അമിതമായിട്ടുള്ള കുറ്റബോധം, പിന്നെ അധികമായിട്ടുള്ള വേർത്ത്ലെസ്നെസ് ഫീലിങ്, അല്ലെങ്കിൽ ഒരു നിരാശ, അല്ലെങ്കിൽ ആത്മഹത്യ ചിന്തകൾ, അതേപോലെ മിഥ്യാധാരണകൾ, ചിലരാണെങ്കിൽ ഹാലൂസിനേഷൻസ് വരാം, ചിന്തകളിലും പെർസെപ്ഷനിലും വ്യതിയാനങ്ങൾ വരും. അതേപോലെ മറ്റു ചിലരിൽ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും കൂടുതലായിട്ട് കാണുന്നത്. അതായത് വളരെയധികം ക്ഷീണവും അത് ഒരു എനർജി ഇല്ലാത്ത അവസ്ഥയും ഒരു ഊർജമില്ലാത്ത അവസ്ഥയും, എന്ത് പണ്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ ഒരു ചെയ്യാനുള്ളൊരു താല്പര്യക്കുറവും അങ്ങനെ പ്രസന്റ് ചെയ്യാം. അവരുടെ ഉറക്കത്തിനെ അത് എഫക്റ്റ് ചെയ്യാം. അതേപോലെ ഭക്ഷണ രീതിനെ അത് എഫക്റ്റ് ചെയ്യാം. ഉറക്കമില്ലായ്മയാകാം, ഉറക്കം കൂടുതലും ആകാം. ഭക്ഷണ രീതിയാണെങ്കിൽ വിശപ്പില്ലായ്മയാകാം, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഭക്ഷണ കൂടുതലും ആകാം. ചില
ഞാനതിൽ ഒന്ന് ഇടയ്ക്ക് കയറുകയാണ് ഇപ്പോൾ, അല്ലെങ്കിൽ പിന്നെ അത് വിട്ടുപോകാം ആ ചോദ്യം. ഇപ്പോൾ താങ്കൾ സൂചിപ്പിക്കുകയുണ്ടായതുപോലെ പലയിടത്തും കേൾക്കാനിടയായി ഉറക്കം ഇതിൻ്റെ ഒരു വലിയ ഘടകമാണല്ലോ. അതായത് നമ്മുടെ എനർജി, നമ്മുടെ പല രീതിയിലുള്ള കാര്യങ്ങൾക്ക് ഉറക്കം ഒരു വലിയ ഘടകമാണ്. പ്രത്യേകിച്ച് ഇവിടെ അത് നഷ്ടപ്പെടുന്നതും പല കാരണങ്ങളാൽ അതാണ്. അപ്പോൾ ഈ ഉറക്കം, ഇപ്പോൾ എക്സാമ്പിൾ ഒരു സാധാരണ മനുഷ്യൻ, എല്ലായിടത്തും നമ്മൾ വായിക്കുന്നതും കേൾക്കുന്നതും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ താങ്കൾ കുറച്ചുകൂടെ തൊട്ട് അനുഭവം ഉള്ളതുകൊണ്ട് അങ്ങനെ നോക്കുവാണെങ്കിൽ ഉറക്കം ശരാശരി എത്ര വേണം? ഒരു ആവറേജ് ഒരു ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഉറക്കമില്ലായ്മ വരുമ്പോൾ മുമ്പേ പറഞ്ഞ പോലുള്ള നമുക്ക് എല്ലാ അർത്ഥത്തിലും നമുക്ക് ആ ഒരു എനർജി, നമുക്ക് നമ്മുടെ ശുഷ്കാന്തി എല്ലാം നഷ്ടപ്പെടും. അതിനെ ഏത് രീതിയിലാണ് നമുക്കൊന്ന് സിമ്പിളി മാനേജ് ചെയ്യാൻ പറ്റും?
നമുക്ക് ഉറക്കം ഒരു മുതിർന്ന ആൾക്കാണെങ്കിൽ ഒരു ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറക്കം അത്യാവശ്യമാണ്. ഉറക്കമില്ലായ്മ വരുമ്പോഴും സ്ട്രെസ് വരും. ഉറക്കമില്ലായ്മ ഒരു രോഗാവസ്ഥയുടെ ലക്ഷണമായിട്ടും കാണുന്നുണ്ട്. ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറക്കമാണ് ഒരു മുതിർന്ന ആൾക്ക് അത്യാവശ്യമായി വേണ്ടത്.
പക്ഷേ അതിൽ ഒരു ഇവിടെ ഇവിടത്തെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഉൾപ്പെടെയൊക്കെ ആൾക്കാർക്ക് അത് വലിയ പാട് തന്നെയാണ്. ഒരു ഫൈവ് ടു സിക്സ് കിട്ടിയാൽ മഹാഭാഗ്യം എന്ന് ഇതുവരെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഈ പറഞ്ഞ പോലുള്ള ശാരീരിക പ്രശ്നങ്ങൾ നമുക്ക് പല രീതിയിൽ ഏജിൻ്റെ അനുസരിച്ച് കൂടുന്നുണ്ട്. അതിനെ ഈ പറഞ്ഞ അഞ്ച് മണിക്കൂർ അല്ലെങ്കിൽ ആറ് മണിക്കൂർ ഉറങ്ങുമ്പോഴും അതിലെ നമ്മുടെ മാനസിക സന്തോഷങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലെ റിസൾട്ട് അതൊക്കെ ഒരു പരിധി വരെ ഇതിനെ ടോളറേറ്റ് ചെയ്ത് പോകുന്നു എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അത് ശരിയാണോ?
ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അത് നമ്മളുടെ പ്ലഷറോടെ, അതായത് അത് എൻജോയ് ചെയ്ത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റുള്ളവരെന്ത് പറയും, മറ്റുള്ളവരെന്ത് ചെയ്യും എന്ന് തീരും എന്ന് കൺസിഡർ ചെയ്യാതെ സ്വന്തം സന്തോഷം അതിൽ മുന്നോട്ട് പോവുക.
ഞാൻ ഈ അടുത്ത കാലത്ത് ഞങ്ങളൊക്കെ ഇങ്ങനെ പബ്ലിക്കിലൂടെ നടക്കുമ്പോൾ മനസ്സിലാക്കിയ ഒരു വലിയ കാര്യമാണ്, ഈ പറഞ്ഞ കാര്യങ്ങളിൽ നമ്മൾ ചെയ്യുന്ന ഏത് ജോലി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ വരാൻ പോകുന്ന കടമ്പകൾ അതിനെ ഒരു കൃത്യതയോടുകൂടി ചെയ്യാനും, അല്ലെങ്കിൽ അത് കടക്കാൻ വേണ്ടി നമ്മൾ ഹെൽപ്പ് മേടിക്കുകയാണെങ്കിൽ അതങ്ങനെ, അല്ലെങ്കിൽ അതിന് ഇപ്പം അറിയത്തില്ലാത്തൊരു കാര്യത്തിൽ അയ്യോ ഞാൻ എനിക്ക് ആ അറിവില്ലായ്മ കൊണ്ട് ഇവരെന്നെ അറിയുമെന്ന് ഭയന്ന് നിൽക്കുന്ന ഒരു വിഭാഗമാണ് കൂടുതലും. പ്രത്യേകിച്ച് പഠിച്ചിട്ട് വരുന്ന പുതിയ കുട്ടികളൊക്കെ എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല, ആ സാറിനെ വഴക്ക് പറയാൻ സാധ്യതയുണ്ട്, എൻ്റെ boss may be will shout. ഇത്തരം സാഹചര്യം ഇന്നൊരു വലിയ ചോദ്യമാണ്. അതിനെങ്ങനെ
സ്ട്രെസ്സസ് പല രീതിയിലും കാണും. പല ഇപ്പൊ ജീവിതമാകട്ടെ സ്ട്രെസ്സസ് പല രീതിയിലും കാണും. അത് മുന്നോട്ട് ഫേസ് ചെയ്യുക, അത് മറികടന്ന് പോവുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം. അതിനായിട്ട് നമ്മളുടെ നേട്ടങ്ങൾക്കും നമ്മളുടെ ആ ഒരു ടാർഗറ്റിലോട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അതൊരു ഒരു ഹിൻഡ്രൻസ് ആയിട്ട് കാണരുത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള കടമ്പകൾ എന്ന് പറയുന്നത് എല്ലാ മനുഷ്യനുമുള്ള ചലഞ്ച് തന്നെയാണ്.
അതെ.
അതിനെ എങ്ങനെ ഏകീകരിക്കാം, അതിനെ എങ്ങനെ ഫേസ് ചെയ്യാന്നുള്ള ബോധവൽക്കരണമാണ് നിങ്ങളെപ്പോലുള്ള ആൾക്കാരിൽ നിന്ന് ഈ വരുന്ന പുതിയ ആൾക്കാർക്ക് വേണ്ടതല്ലേ?
മറ്റു കാര്യങ്ങൾ, സമ്മർദ്ദം, സ്ട്രെസ്സസ് കൂടുതലുണ്ടെങ്കിൽ മറ്റു കാര്യങ്ങളിലൂടെ വ്യായാമത്തിന് അതൊരു ഒരു മണിക്കൂറെങ്കിലും അത്യാവശ്യം എന്ന്. അതുപോലെ മറ്റ് എൻഗേജിങ് ഹോബീസിലാകട്ടെ, അല്ലെങ്കിൽ സ്ക്രീൻ ടൈം സ്ഥിരമുള്ളതാണ്. സ്ക്രീൻ ടൈം ആണ് ഇവിടെ കൂടുതലായിട്ട് നമ്മുടെ ഇടയിലുള്ള വിഷയം തന്നെ. അങ്ങനെ സ്ക്രീൻ ടൈമിൽ അധിക അധിക സമയം ചെലവഴിക്കാതെ കൂടുതലും ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സിന്റെ കൂടെയോ നേരെ ഉള്ള സംസാരങ്ങളിലോ ഇടപെടാനായിട്ട് ശ്രദ്ധിക്കുക.
ഡോക്ടർ ഇപ്പോൾ പറഞ്ഞല്ലോ ഫിസിക്കൽ എക്സസൈസ്. ഈ എക്സസൈസ് ചെയ്യണമെങ്കിൽ നമുക്ക് മാനസികമായ ഒരു സന്തോഷം വേണം, അല്ലെങ്കിൽ നേരെ തിരിച്ചു പോകുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
എക്സസൈസ് ചെയ്യുമ്പോൾ നമുക്ക് മാനസികമായിട്ടൊരു സന്തോഷം വരും.
വരും.
എന്താന്ന് വെച്ചാൽ ലൈറ്റ് എക്സസൈസസ് ആണെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുമ്പോൾ നമ്മുടെ തലച്ചോറിൽ, നമ്മുടെ ബോഡിയിൽ നാച്ചുറലായിട്ട് എൻഡോർഫിൻസ് റിലീസ് ചെയ്യും. അത് തന്നെ ഒരു ചെറിയൊരു മൂഡ് ചേഞ്ച് ചെയ്യുന്നത്, അതായത് നല്ലൊരു എനർജി തരുന്നതും നല്ല ഒരു ഫീലിംഗ് തരുന്നതും.
ബോധവൽക്കരണത്തിൽ പ്രധാനമായിട്ടും എനിക്ക് തോന്നുന്നത്, അതായത് നമ്മുടെ ചുറ്റുവട്ടം കൂടി നമ്മൾ നോക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നു. കാരണം വീട്ടിലുള്ള അംഗങ്ങൾ, നമ്മുടെ പങ്കാളി, അല്ലെങ്കിൽ ആരും ആയിക്കോട്ടെ, അവർ അവർക്കിടയിലും ഈ നമ്മളെപ്പോലുള്ള ഇപ്പോൾ ഉദാഹരണത്തിന് പല വിഷാദ രോഗങ്ങളുള്ളവരുണ്ട്. ജന്മന അവർക്കിങ്ങനെ കുറച്ച് പല രീതിയിലുള്ള ദുഃഖങ്ങൾ അല്ല വന്നിട്ടുള്ള ആൾക്കാരുണ്ട്. അത്തരം ആൾക്കാരൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം അവരുടെ സറൗണ്ടിലുള്ള ആൾക്കാരുടെ ഇടപെടൽ ഒരു വലിയ ഘടകമല്ലേ ഇതിനകത്ത്?
അതെ അതെ അതെ. ഇപ്പം സൈക്കാട്രിക് ഇൽനെസ് അല്ലെങ്കിൽ മാനസിക രോഗം എന്ന് പറയുന്നത് ജസ്റ്റ് പല പല ഫാക്ടേഴ്സ്, പല പല ഘടകങ്ങൾ ചേർന്നതാണ്. അപ്പം അതിനകത്ത് ബയോളജിക്കൽ ഫാക്ടേഴ്സ് ഉണ്ട്, അതായത് ജീൻ ഇൻഹെറിറ്റൻസ് ഉണ്ട്, ന്യൂറോ കെമിക്കൽസിന്റെ ഘടകമുണ്ട്, അതായത് നമ്മുടെ ബ്രെയിനിലുള്ള കുറച്ച് മെസ്സഞ്ചേഴ്സ്, അതിന്റെ വ്യതിയാനങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു അനാറ്റമിക്കൽ സ്ട്രക്ചറിന്റെ വ്യത്യാസമുണ്ട്, ബയോളജിക്കൽ ഫാക്ടേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ പ്രാധാന്യമേറിയതാണ് സോഷ്യലും സൈക്കോളജിക്കലായിട്ടുള്ള ഫാക്ടേഴ്സ്. ആ സോഷ്യൽ ഫാക്ടേഴ്സിനകത്ത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉൾപ്പെടും. അതായത് വീട്ടിലെ പ്രശ്നങ്ങൾ, ഇപ്പോൾ ഡിവോഴ്സ് ആണെങ്കിൽ, അല്ലെങ്കിൽ സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്നതും ഫിനാൻഷ്യൽ പ്രോബ്ലംസും, ഇതുമെല്ലാം ഓരോ ഫാക്ടറാണ്. അല്ലാതെ ഒരു പ്രത്യേക കാരണം മാത്രം കൊണ്ടുണ്ടാകുന്നതല്ല സൈക്കാട്രിക് ഇൽനെസ്.
മാനസിക പ്രശ്നങ്ങൾ ഇല്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല. ഏതെങ്കിലുമൊക്കെ രീതിയിൽ അവനൊരു മനുഷ്യനാണെങ്കിൽ അതുണ്ടാവും എന്നുള്ളതാണ്. പക്ഷേ അതിനെ എങ്ങനെ ചികിത്സിക്കാം, അല്ലെ എങ്ങനെ നമുക്ക് തന്നെ അതിൽ നിന്ന് പിന്മാറാം എന്നുള്ളതാണ് ഏറ്റവും വലിയ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾക്ക് മുന്നിലെ ആൾക്കാർ, നമ്മളോട് സഹകരിക്കുന്നവർ, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ കുടുംബ പങ്കാളികൾ,
അതുപോലെ തന്നെ നെയ്ബേഴ്സ്, ഇങ്ങനെയൊക്കെ ആൾക്കാരിലൂടെയുള്ള ഇടപെടലുകളും അവരോട് അല്പം മത്സരവും അസൂയയും കുശുമ്പൊക്കെ കൂടി ചേരുമ്പോൾ സ്വാഭാവികമായിട്ടും മാനസിക പ്രശ്നങ്ങളുണ്ടാകും എന്നുള്ളതാണ്. അതിനെ അതിജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് വീണ്ടും വീണ്ടും കൂടിക്കൊണ്ടിരിക്കും എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം. അതിലേറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇവിടെ ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ഒരു മനസ്സ്, അതുപോലെ തന്നെ ട്രാൻസ്പെറൻസി, അത് മറ്റ് നമ്മൾ സഹവർത്തികളോടുള്ള ഇടപെടലുകളുടെ സുതാര്യത, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാനസിക പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ മാറ്റാൻ സാധിക്കും. പക്ഷേ ജന്മന അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യത്തിലൂടെ വന്നെത്തുന്ന മാനസിക പ്രശ്നങ്ങളോ സൂചനകളോ കണ്ടാൽ അത് കുട്ടികളിലായാലും മുതിർന്നവരിലായാലും ഒരു ഡോക്ടറെ കാണണം എന്നുള്ളത് വളരെ വസ്തുതാപരമായ കാര്യവുമാണ്. തൽക്കാലം വിടാം. ജയ് ഹിന്ദ്.
Metro Medical Care, the care, the concern, the cure, Kuwait.
Lulu, where the world comes to shop.
Highway Center, a complete family shopping experience. Fahaheel, Mangaf and Abbasi.
Faster, secure, reliable. Al Muzaini Exchange, always near.